പലരും പറയുന്നത് കേൾക്കുന്നുണ്ടായിരുന്നു ക്ഷേത്രോത്സവ കൂപ്പൺ വിതരണ ഉദ്ഘാടനത്തിന് ദിലീപിനെ മാറ്റി നിർത്തേണ്ട കാര്യമുണ്ടോ എന്നുള്ളത്. ഇത് അദ്ദേഹം തന്നെ നേരിട്ട് പിന്മാറിയതാണെന്നൊക്കെ പറയുന്നുണ്ട്. എങ്കിലും നമ്മുടെ ഒരു പേഴ്സ്പെക്റ്റീവിൽ ക്ഷേത്രോത്സവ കൂപ്പൺ വിതരണ ഉദ്ഘാടനത്തിന് ദിലീപിനെ മാറ്റേണ്ട കാര്യമുണ്ടോ? എൻ്റെ ഒരു അഭിപ്രായത്തിൽ മാറ്റേണ്ടതുണ്ട്. അതിന് കാരണമുണ്ട്. JK വേൾഡിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. മറ്റേ വേറൊരു വിഷയം ഉണ്ടായിരുന്നല്ലോ, ഈ KSRTC ബസ്സിലെ ഈ പറക്കുന്തളിക സിനിമ ഇട്ടിട്ട് അത് നിർത്തണമെന്നാവശ്യപ്പെട്ടിട്ട് ഒരു സ്ത്രീ ബഹളം വെച്ചതും പിന്നെ ആ സിനിമ പിന്നീട് പ്രദർശനം നിർത്തിയതും ആ ചേച്ചിയുടെ ഒരു ആവശ്യം പോലെയല്ല ഇത്. അതായത് അത് ഒരു പൊതു ഗതാഗത സേവനത്തിലിരുന്ന ഒരാൾ മറ്റുള്ളവരുടെ അവസരങ്ങളെ ഹൈജാക്ക് ചെയ്യാണ്. ഇപ്പം KSRTC bus ഒരു പൊതു ഗതാഗത സേവനമാണ്. അതിൽ ഒരാൾ മാത്രം ഇരുന്നിട്ട് അയാളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് മാറ്റാൻ പറഞ്ഞാൽ അത് നടപടിയാവണ കേസല്ല. ഒരാളുടെ സംഭവം മറ്റൊരാളിലേക്ക് അടിച്ചേൽപ്പിക്കുകയാണ് ചെയ്യുന്നത്. ആരുടെയെങ്കിലുമൊക്കെ വികാരം കൊണ്ട് മറ്റുള്ളവരുടെ താല്പര്യങ്ങൾ റദ്ദ് ചെയ്യേണ്ട കാര്യമില്ല. ഇപ്പോൾ അദ്ദേഹം ഇങ്ങനെ ഒരു സംഭവം ചെയ്തിട്ടുണ്ട്, സംഭവം ശരിയാണ്. അയാളോടുള്ള ഒരു വെറുപ്പ് മനസ്സിനകത്തുള്ളത് കൊണ്ട് ആളെ കാണുമ്പോഴുള്ള ഒരു ഇറിറ്റേഷനും കാര്യങ്ങളായിരിക്കാം ആ പടം ഓഫ് ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടാവാം. പക്ഷേ KSRTC പോലുള്ള പൊതുഗതാഗതം, അതായത് നികുതി അല്ലെങ്കിൽ ടിക്കറ്റ്, അത് എല്ലാവർക്കും ഒരുപോലെ ലഭിക്കേണ്ട ഒരു സേവനമാണ്. ഈ പണമൊക്കെ കൊടുത്തിട്ട് ടിക്കറ്റൊക്കെ എടുത്തിട്ട് പോകുന്നതാണ്. ഇപ്പം എല്ലാവരും ഒരുപോലെയാണ് അതിനകത്ത് ടിക്കറ്റ് എടുക്കുന്നത്. ഒരാൾക്കിപ്പോൾ ഈ പറഞ്ഞ ചേച്ചിക്ക് 500 രൂപയുടെ ടിക്കറ്റും ബാക്കിയുള്ളവർ താഴെ ഇരുന്നിട്ടുള്ള ടിക്കറ്റും അല്ല, മനസ്സിലായോ? അതിനകത്ത് വേർതിരിവില്ല. എല്ലാവരും ഒരേപോലെ ടിക്കറ്റ് എടുത്ത് പണം നൽകി എല്ലാവരും ഒരുപോലെയാണ് നികുതി കൊടുക്കുന്നത് അതിനകത്ത്. അപ്പോൾ അവിടെ ഒരുപോലെ എല്ലാവർക്കും ഒരുപോലെ ലഭിക്കേണ്ട സേവനമാണ്. അവിടെ ഒരാളുടെ വികാരം, രാഷ്ട്രീയ നിലപാട്, നൈതിക നിലപാട്, ഇതൊന്നും കൊണ്ട് മറ്റുള്ളവരുടെ അനുഭവം റദ്ദ് ചെയ്യാനായിട്ട് ആർക്കും ആരോടും അവകാശമില്ല. പ്രത്യേകിച്ചും ഭൂരിപക്ഷത്തിൻ്റെ താല്പര്യത്തിനനുസരിച്ച് ന്യൂനപക്ഷത്തിൻ്റെ അവകാശം റദ്ദാക്കാൻ ശ്രമിക്കേണ്ട ഒരിടമല്ല ഈ KSRTC പോലുള്ള ഈ പൊതുഗതാഗത വകുപ്പ്. പക്ഷേ ക്ഷേത്രോത്സവം KSRTC പോലുള്ള ഒരു സർവീസ് കോൺട്രാക്റ്റ് അല്ല. ഒരു കൂട്ടം മനുഷ്യരെ സ്വമേധയാ സംഘടിപ്പിക്കുന്ന സാമൂഹിക സാംസ്കാരിക ചടങ്ങാണ് ഈ ക്ഷേത്രത്തിലെ ഈ ഉത്സവവും മറ്റുള്ള പരിപാടികളും കാര്യങ്ങളൊക്കെ. അവിടെ ആരെ ക്ഷണിക്കണം ആരെ ഒഴിവാക്കണം എന്നതിൻ്റെ പൂർണ്ണാധികാരം സംഘാടകർക്കാണ്, അല്ലാതെ അവിടെ കൂടിയിരിക്കുന്ന ആൾക്കാർക്കല്ല. അതായത് ഈ പൊതുസേവനത്തിൽ, അതായത് ഈ നേരത്തെ പറഞ്ഞില്ലേ, ഈ KSRTC പോലുള്ള വാഹനങ്ങൾ, പബ്ലിക് സ്ഥലങ്ങൾ, അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ അവകാശ സംരക്ഷണമാണ് മുഖ്യമെന്ന് കരുതുമ്പോൾ സ്വകാര്യ സാമൂഹിക ഇടത്ത് സംഘാടക സ്വാതന്ത്ര്യമാണ് വലുതെന്ന് നമുക്കൊരു വേർതിരിവുണ്ടാവും അവിടെ. സ്വാതന്ത്ര്യമാണ് വലുതെന്നാണ് എൻ്റെ ഒരു പേഴ്സ്പെക്റ്റീവ്. അതായത് ഒരു context based ethics, അതിനെ പറ്റിയാണ് ഞാൻ പറയുന്നത്. പിന്നെ ക്ഷേത്രോത്സവ കൂപ്പൺ വിതരണ ഉദ്ഘാടനത്തിൽ നിന്ന് ദിലീപിനെ മാറ്റേണ്ടതുണ്ട് എന്ന് ഞാൻ പറയാനുള്ള കാരണം, കേസിൽ നിന്ന് രക്ഷപ്പെട്ടെങ്കിലും സാമൂഹിക ഉത്തരവാദിത്തത്തിൽ നിന്നുള്ള മോചനം കിട്ടാത്ത ഒരാളാണ് ദിലീപ്. അതിനാൽ തന്നെ ആ വ്യക്തിയുടെ സാന്നിധ്യം ക്ഷേത്ര ക്ഷേത്രത്തിൻ്റെ പരിസരങ്ങളിലും ആ ഇടത്തിൻ്റെ മൂല്യങ്ങൾക്ക് പൊരുത്തപ്പെടുന്നുണ്ടോ എന്നുള്ളതൊക്കെ ചിന്തിക്കേണ്ട കാര്യങ്ങളുണ്ട്. അതിന് ക്ഷേത്ര സംഘാടകരുണ്ട്, അതിന് കമ്മിറ്റി ഭാരവാഹികളുണ്ട്. അതുകൊണ്ട് തന്നെ കേസിൽ നിന്ന് രക്ഷപ്പെട്ടെങ്കിലും വിവാദങ്ങൾ തീരാത്ത ഒരാളെ ഒഴിവാക്കുന്നതാണ് സെൻസിബിൾ ആയിട്ടുള്ള ഒരു സെൻസ്. ഒന്നുകൂടെ വ്യക്തമാക്കിയ, കോടതി കുറ്റവിമുക്തനാക്കിയതുകൊണ്ട് മാത്രം സാമൂഹിക വേദികൾക്ക് ദിലീപിനെ കണ്ണടച്ച് സ്വീകരിക്കേണ്ട ബാധ്യതയില്ല. ഇപ്പോൾ ഒഴിവാക്കിയ സമയത്ത് തന്നെ ബി ഉണ്ണികൃഷ്ണൻ ഉൾപ്പെടെ അവരുടെ സംഘടനയിലേക്ക് വരുന്നതിനോട് അവർക്ക് കുഴപ്പമില്ല എന്ന് പറഞ്ഞപ്പോൾ തന്നെ ഉണ്ടായിട്ടുള്ള ഒരു റിയാക്ഷൻ നമ്മളെല്ലാവരും കണ്ടിട്ടുള്ളതാണ്. അപ്പം അതുപോലെ തന്നെ വിവാദങ്ങളുള്ള ഒരാളെ നമ്മൾ ഒരിക്കലും ഇങ്ങനെയുള്ള ഒരു സംഭവങ്ങളിലേക്ക് ഉൾപ്പെടുത്താതിരിക്കുന്നതാണ് കുറച്ചും കൂടി ഒരു കോമൺ സെൻസ് ആയിട്ടുള്ള ഒരു കാര്യം. ഈ സാമൂഹിക വേദികൾക്ക് ദിലീപിനെ കണ്ണടച്ച് സ്വീകരിക്കേണ്ട ബാധ്യതയില്ല, പ്രത്യേകിച്ചും വിവാദങ്ങൾ അവസാനിക്കാത്തപ്പോൾ. പോയി വരാം അടുത്തൊരു വീഡിയോ ആയിട്ട്.